ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. അനുമോദനത്തിന്റെ ഒരായിരം സ്നേഹപുഷ്പങ്ങൾ വാരി വിതറുക. പ്രിയമുള്ളവരെ, ജാതി മതഭേദമന്യേ ഒരൊറ്റ ജനതയായി പൊരുതി നേടിയ രാജ്യത്തിന്റെ മതനിരപേക്ഷത മുഖം വിശ്വസ്തത നയിക്കുന്ന സംഘപരിവാർ നീക്കങ്ങൾക്കെതിരെ ആത്മാർത്ഥമായി പോരാട്ടം തീർക്കുന്ന എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള പോരാട്ട സമരത്തിന്റെ കാഹളം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിറകെ ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. അനുമോദനത്തിന്റെ ഒരായിരം സ്നേഹപുഷ്പങ്ങൾ വാരി വിതറുക. ഒരു ആർഎസ്എസ്കാരന്റെ മുന്നിലും മുട്ടുമടക്കില്ല, ഒരു ആർഎസ്എസ്കാരന്റെ തിട്ടൂരങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ മുട്ടുമടക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ്. ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ കടന്നു വരികയാണ്. പ്രിയരേ, പ്രിയമുള്ളവരെ.
സഖാക്കളെ, ടൗണിലേക്ക് എത്തുമ്പോ കുറച്ചുകൂടി ടൗണിൽ കാഴ്ചക്കാരായി നിൽക്കുന്നവരെല്ലാവരും ഉണ്ടാവും. അവർക്ക് നന്നായി ഈ മാർച്ചിനെ കാണാനും ആസ്വദിക്കാനും കഴിയണം. ഇതിനെ പിന്തുണയ്ക്കാനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും കഴിയണം. ഇതിന്റെ മുന്നിൽ നിൽക്കുന്ന ആളുകളെല്ലാം, സഖാക്കൾ, ബാനറിന്റെ പിറകിലേക്ക് മാറണം. മാധ്യമപ്രവർത്തകരൊഴികെ വാഹനത്തിന്റെയും ബാനറിന്റെയും ഇടയിൽ സ്ഥാനാർത്ഥിയും ഡോക്ടർ KT Jaleel MLA മാത്രമാണ് ഇതിന്റെ മുന്നിൽ നയിക്കുന്നത്. മാധ്യമപ്രവർത്തകരല്ലാത്ത എല്ലാവരും ഇതിന്റെ മുന്നിൽ നിന്ന് മാറണം. ബാനറിന്റെ സൈഡിൽ റൈറ്റ് സൈഡിലുള്ളവർ വാഹനം വളാഞ്ചേരി ടൗൺ ഭാഗത്ത് നിന്ന് കാവുമ്പുറം ഭാഗത്തേക്ക് പോകുന്ന വാഹനം പോകാൻ സാവകാശം ഉണ്ടാക്കി കൊടുക്കണം.
പ്രിയരേ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരനായ പൊന്നാനി പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥി KS നയിക്കുന്ന, ഡോക്ടർ KT Jaleel MLA നയിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ മുക്കിത്താഴ്ത്തുക എന്ന മുദ്രാവാക്യവുമായി ഇതാ കടന്നു വരികയാണ്. പ്രിയരേ, പ്രിയമുള്ളവരെ, ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ കടന്നു വരികയാണ്. ആത്മാർത്ഥമായി പോരാട്ടം നടക്കുന്ന എൽഡിഎഫിന്റെ ചുണക്കുട്ടികളിതാ ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ, ഈ മണ്ണ് കണ്ടതിൽ ഏറ്റവും വലിയ പ്രതിഷേധത്തിന്റെ അഗ്നിജ്വാലകളുമായി കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. അനുമോദനത്തിന്റെ ഒരായിരം സ്നേഹപുഷ്പങ്ങൾ വാരി വിതറുക. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, പ്രിയരേ, പ്രിയമുള്ളവരെ, പാമ്പിന് പല്ലിലാണ് വിഷമെങ്കിൽ, തേളിന് വാലിലാണ് വിഷമെങ്കിൽ, വർഗീയവാദികളുടെ ശരീരം മുഴുവൻ വിഷമാണ് എന്ന അടിവരയിട്ട് കാണിക്കുന്ന തരത്തിലുള്ള ജനിച്ച മണ്ണിൽ മരിക്കുവോളം ജീവിക്കാനുള്ള അവകാശം കവർന്നെടുത്ത് മതത്തിന്റെ പേരിൽ വേർതിരിവ് കാണിക്കുന്ന CAA നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന വിഷം പേര് നടക്കുന്ന വർഗീയവാദി ഗവൺമെന്റിനെ പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടി പ്രിയരേ, പ്രിയമുള്ളവരെ, ഈ ചരിത്രമിറങ്ങുന്ന മണ്ണിലൂടെ ഇതാ കടന്നു വരികയാണ്. ഒരു RSSകാരന്റെ മുന്നിലോ മുട്ടുമടക്കാൻ ഞങ്ങൾ തയ്യാറില്ല. ഒരു RSSകാരന്റെ തിട്ടൂരങ്ങൾക്ക് മുന്നിലും ഞങ്ങൾ മുട്ടുമടക്കില്ല എന്ന ഓർമ്മപ്പെടുത്തലുകളുമായി ഇതാ കടന്നു വരികയാണ്. തൊട്ടുപിറകിലായി കടന്നു വരുന്നത്, ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ കടന്നു വരുന്നത്. പ്രിയരേ, പ്രിയമുള്ളവരെ, മനുഷ്യനെ വേർതിരിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ നമ്മുടെ ശരീരത്തിൽ രക്തമുള്ളിടത്തോളം കാലം അനുവദിക്കില്ല എന്ന പ്രഖ്യാപനവുമായി വർഗീയത കൈമുതലാക്കിയ നരേന്ദ്രമോദിയുടെ നെറികെട്ട നിയമത്തിനെതിരെ LDFന്റെ ചുണക്കുട്ടികൾ പോർമുഖത്ത് വിട്ടുവീഴ്ചയില്ലാത്ത സമരവുമായി മുന്നോട്ട് നീങ്ങുമ്പോൾ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും സാന്നിധ്യം ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. പ്രിയരേ, പ്രിയമുള്ളവരെ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരന്മാരെ വേർതിരിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെ ചെറുത്തുകൊണ്ട് മതന്യൂനപക്ഷങ്ങൾക്കെതിരായി നടത്തുന്ന സംഘപരിവാറിന്റെ കടന്നാക്രമണത്തെ ചെറുത്തു തോൽപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധമായി പൗരത്വ ഭേദഗതി നിയമം കേരളത്തിന്റെ മണ്ണിൽ നടപ്പിലാക്കിയിട്ടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ രാജ്യത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കൂ നിലയുറപ്പിക്കുമ്പോൾ LDFന്റെ കോട്ടക്കൽ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരുന്നത്. ഒരു RSSകാരന്റെ മുന്നിലും ഞങ്ങൾ മുട്ടുമടക്കില്ല. ഒരു RSSകാരന്റെ തിട്ടൂരങ്ങൾക്ക് മുന്നിലും ഞങ്ങൾക്ക് മുട്ടുമടക്കാൻ മനസ്സില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചുണക്കുട്ടികൾ അണിനിരന്നുകൊണ്ടുള്ള നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ കടന്നു വരുന്നത്. പ്രിയരേ, പ്രിയമുള്ളവരെ, ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ പൗരത്വത്തിനെതിരായുള്ള പോരാട്ട സമരത്തിന്റെ അഗ്നിജ്വാലകളെ ഉയർത്തിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. പ്രിയരേ, പ്രിയമുള്ളവരെ, ഈ മണ്ണിൽ ഒരു RSSകാരന്റെ മുന്നിൽ മുട്ടുമടക്കാൻ ഞങ്ങൾ തയ്യാറില്ല. ഒരു RSSകാരന്റെ തിട്ടൂരങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ മുട്ടുമടക്കില്ല. ഈ ഇടതുപക്ഷം മുട്ടുമടക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ പൗരത്വ നിയമം അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഇടതുപക്ഷത്തിന്റെ മുന്നിൽ ഈ ഇടതുപക്ഷത്തിന്റെ ചുണക്കുട്ടികളിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ പിന്നിട്ട വഴിത്താരകളിൽ നിന്ന് ആയിരം ആയിരം സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പടിഞ്ഞാറൻ ചക്രവാള സീമയിൽ ആർത്തവച്ചു വരുന്ന അറബിക്കടലിന്റെ തിരമാല പോലെ അലകളലകളായി ഒഴുകി വരികയാണ്. ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ കടന്നു വരികയാണ്. പ്രിയരേ, പ്രിയമുള്ളവരെ, പ്രതിഷേധത്തിന്റെ അഗ്നിജ്വാലകളുമായി പൊന്നാനി പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥി KS നയിക്കുന്ന ഡോക്ടർ KT Jaleel MLA നയിക്കുന്ന.
നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. പ്രിയരെ, പ്രിയമുള്ളവരെ, മനുഷ്യനെ വേർതിരിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ നമ്മൾ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ അനുവദിക്കില്ല എന്ന ഓർമ്മപ്പെടുത്തലുകളുമായി ഒരു ആർഎസ്എസുകാരന്റെ മുന്നിലും മുട്ടുമടക്കാൻ നമ്മൾ തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, തിട്ടൂരങ്ങൾക്ക് മുമ്പിലും, ഒരു ആർഎസ്എസുകാരന്റെ തിട്ടൂരങ്ങൾക്ക് മുമ്പിലും ഈ കേരള ജനത മുട്ടുമടക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ ഇതാ ചരിത്രം കണ്ട ഏറ്റവും വലിയ പ്രതിഷേധാഗ്നി നിലനിർത്തിക്കൊണ്ടിതാ കടന്നു വരികയാണ്. പടിഞ്ഞാറൻ ചക്രവാള സീമയിൽ ആർത്തലച്ചു വരുന്ന അറബിക്കടലിന്റെ തിരമാല പോലെ അലകളലകളായി ഇതാ കടന്നു വരികയാണ്. പ്രിയരേ, പ്രിയമുള്ളവരെ, ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ കടന്നു വരികയാണ്. ജാതി മതഭേദമന്യേ ഒരൊറ്റ ജനതയായി പൊരുതി നേടിയ രാജ്യത്തിന്റെ മതനിരപേക്ഷ മുഖം പിച്ചി ചീന്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ പൊന്നാനി പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ ഭരിച്ചിട്ട് തകരാത്ത ഭാരത സംസ്കാരമായ പൈതൃകവും തങ്ങളുടെ വർഗീയ അജണ്ടകൾക്ക് വേണ്ടി തകർക്കാൻ കച്ചുകെട്ടി നിൽക്കുന്ന മോഡി അമിത്ഷാ കൂട്ടുകെട്ടിനെതിരെ പോരാട്ടത്തിന്റെ തീച്ചൂളയിൽ അഗ്നിപർവ്വതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, വിമോചനത്തിന്റെ 1000 സ്നേഹപുഷ്പങ്ങൾ വാരി വിതറുക. ഒരു ആർഎസ്എസുകാരന്റെ മുന്നിലും ഒരു ആർഎസ്എസുകാരന്റെ എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ്. ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, വിമോചനത്തിന്റെ 1000 സ്നേഹപുഷ്പങ്ങൾ വാരി വിതറുക.
ഇൻക്വിലാബ് സിന്ദാബാദ്.
പ്രിയരേ, പ്രിയമുള്ളവരെ, ഈ ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ ഇതാ അടയാളപ്പെടുത്തിയിരിക്കുകയാണ് പ്രതിഷേധത്തിന്റെ ഈ ധ്വനി. പ്രിയരേ, പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ സാരഥികൾ നയിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരുന്നത്.
കേറിക്കോ, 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 കേറിക്കോ.
നടക്ക്, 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 കുറച്ച്, കുറച്ച്.
പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഇന്നിവിടെ നടത്തിയ അത്യുജ്വല ഈ പ്രതിഷേധ മാർച്ചിന് പങ്കെടുത്ത മുഴുവൻ സഖാക്കൾക്കും ലാൽ സലാം, ലാൽ സലാം, അഭിവാദ്യങ്ങൾ. അങ്ങനെ ഒരു പ്രധാനമന്ത്രി കരുതിയാൽ, അങ്ങനെ ഒരു ഭരണാധിപൻ കരുതിയാൽ ഗവൺമെന്റ് സ്പോൺസേഡ് കലാപങ്ങൾക്ക് തിരികൊളുത്താമെന്ന് വ്യാമോഹിച്ചാൽ അത് കേരളത്തിന്റെ മണ്ണിൽ വിലപ്പോകുന്ന പ്രശ്നമില്ലെന്ന് ഉജ്ജ്വലമായി പ്രസ്താവിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. ഇവിടെ ജനിച്ചവർ ഇവിടെ മരിക്കുക തന്നെ ചെയ്യും, മരണം വരെ ഇവിടെ ജീവിക്കുക തന്നെ ചെയ്യും. വൈദേശിക ആധിപത്യം ഞെരിഞ്ഞമരുന്ന പിറന്ന നാടിന്റെ വിമോചനത്തിന് വേണ്ടി ആയിരങ്ങളെ പതിനായിരങ്ങളെ ബലി കൊടുത്ത ഒരു സമുദായം ഒരു കാരണവശാലും ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കികൾക്ക് മുമ്പിൽ അടിയറ പറയുന്ന പ്രശ്നമില്ലെന്നും ആ വിഭാഗത്തിന് ഇടതുപക്ഷ പരിരക്ഷ ഉറപ്പാണ് എന്നും പ്രഖ്യാപിക്കുന്ന ഉജ്ജ്വല പ്രകടനമാണ് ഇവിടെ കടന്നു വന്നത്. അത്ര പെട്ടെന്ന് കെട്ടടങ്ങില്ലനി കത്തുവാനായി പുകയും ഈ തീമല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ചുട്ടരിക്കും അവ, ചുട്ടരിക്കും കനത്ത കൂരിരുട്ടിന്റെ കനത്ത ചുവരുകൾക്കുള്ളിലെ ചെങ്കോൽ പുരകളെ എന്ന് പ്രഖ്യാപിക്കുന്ന ഈ വലിയ അത്യുജ്വല പ്രതിഷേധ പ്രകടനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊള്ളുന്നു. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്. Thank you.
പ്രിയപ്പെട്ടവരെ, രാജ്യത്തിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറാൻ പോകുന്ന രാജ്യത്തിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറാൻ പോകുന്ന മഹത്തായ ജനകീയ പ്രതിരോധ സമരത്തിന്റെ ചരിത്രത്തിൽ കാലത്തിന്റെ കൈകൾക്ക് മായ്ക്കാനാവാത്ത ഒരടയാളമാണ് ഈ വളാഞ്ചേരിയുടെ മണ്ണിൽ ഇപ്പോൾ ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ള ആയിരക്കണക്കായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ, ബഹുജനങ്ങൾ ഇവിടെ തീർത്തിട്ടുള്ളത്. വളരെ വിശദമായി ഒരു പ്രസംഗത്തിലേക്കൊന്നും കടക്കുന്നതേയില്ല. പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കുന്നത് ഒരൊറ്റ കാരണം കൊണ്ടാണ്. അത് പൗരത്വ പ്രശ്നം ഉയർന്നു വരുന്ന ഘട്ടത്തിൽ പൗരത്വത്തിന്റെ മാനദണ്ഡമായി മതം ഗവൺമെന്റ് പരിഗണിക്കുന്നു എന്നതാണ് പ്രശ്നം. ഇപ്പോഴിത് മുസ്ലിങ്ങൾക്കെതിരായ നിയമമാണ്, നാളെ മറ്റു ന്യൂനപക്ഷങ്ങൾക്കുമെതിരായി ഇത് മാറും.
സംഘപരിവാർ അജണ്ടയാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഈ കരിനിയമത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി അർത്ഥശങ്കക്കിടയില്ലാതെ പ്രഖ്യാപിച്ചു, പൗരത്വ ഭേദഗതി നിയമം കേരളത്തിന്റെ മണ്ണിൽ നടപ്പാക്കില്ല. അത് പൊരുതുന്ന ജനതയ്ക്കൊരു പ്രതീക്ഷയാണ്. അപ്പോ സ്വാഭാവികമായും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ചോദിക്കുന്നു, ഇത് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമല്ലേ, നിങ്ങൾ എങ്ങനെ കേരളത്തിൽ ഇത് നടപ്പിലാക്കാതിരിക്കും? ഇതാണ് ചോദ്യം. ആ ചോദ്യത്തിൽ ഒരു അസ്വാഭാവികതയുമില്ല. കാരണം ചോദിക്കുന്നത് BJPയുടെ നേതാവാണ്. തലയിൽ ആൾപ്പാർപ്പുള്ള ഒരാൾക്ക് BJP ആവാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ വരും. പക്ഷെ നമ്മളെ നിരാശപ്പെടുത്തുന്നത് അതല്ല. അതേ സ്വരത്തിൽ, അതേ ശബ്ദത്തിൽ, അതേ ആശയം മുഴങ്ങുന്നു. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD സതീശനിൽ നിന്ന്, KPCCയുടെ പ്രസിഡന്റിൽ നിന്ന്, കൊല്ലത്തെ UDF സ്ഥാനാർത്ഥിയിൽ നിന്ന്, മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റിൽ നിന്ന് ഇതേ ചോദ്യം. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയതല്ലേ ഈ നിയമം, പിന്നെങ്ങനെ കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കും? BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനും യൂത്ത് ലീഗിന്റെ പ്രസിഡന്റിനും ഒരേ ശബ്ദം. ഇവർ ഒരമ്മ പെറ്റ മക്കളെ പോലെ പൗരത്വ ഭേദഗതി നിയമത്തിനു വേണ്ടി വാദിക്കുന്നു. അത് കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കാനാവില്ല എന്നവർ പ്രഖ്യാപിക്കുന്നു. എന്താ പ്രശ്നം? ഇത് കേൾക്കുന്ന ശുദ്ധാത്മാക്കൾ ഒരു പക്ഷേ കരുതുന്നുണ്ടാവും, പാർലമെന്റ് പാസാക്കിയതല്ലേ, ഇവിടെ നടപ്പിലാക്കാതിരിക്കാൻ പറ്റുമോ? നാം അറിയണം, ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമം ഏതാണ്? ലോ ഓഫ് the land എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. പാർലമെന്റിന് നിയമം പാസാക്കാം, നിയമസഭയ്ക്ക് നിയമം പാസാക്കാം, നാട്ടിലൊരു വായനശാല ഉണ്ടാക്കിയാൽ ആ വായനശാല കമ്മിറ്റിക്ക് അവിടുത്തെ നിയമം പാസാക്കാം, ആർക്കും പാസാക്കാം. പക്ഷേ ഇന്ത്യയിൽ പിറവികൊള്ളുന്ന സകല നിയമങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമാവണം, ഭരണഘടനാപരമാവണം, ഭരണഘടനയുടെ കാഴ്ചപ്പാടുകൾക്ക് നിരക്കുന്നതാവണം. അവിടെയാണ് നമ്മൾ ഉയർത്തുന്ന വിമർശനം. കേരളം പറയുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നു, ഞങ്ങൾ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കും. ഈ നിയമം, പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്കെതിരാണ്. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന അടിസ്ഥാന തത്വം തുല്യതയാണ്. നിയമത്തിന്റെ മുന്നിൽ എല്ലാ ഇന്ത്യക്കാരും തുല്യരാണ്. തുല്യാവകാശങ്ങൾ ഉറപ്പു നൽകുന്ന ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്നിടത്തോളം കാലം പൗരത്വ ഭേദഗതി നിയമം ഏത് പാർലമെന്റ് പാസാക്കിയാലും ചവിട്ടി അരച്ചു കളയുന്ന പുല്ലിന്റെ വില ഈ നാട് കൽപ്പിക്കാൻ പോകുന്നില്ല.
അതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പൊ ഇവൻ പറയാണ്, ഇത് പാർലമെന്റ് പാസാക്കിയതല്ലേ? പാർലമെന്റിൽ ഇപ്പൊ ഭൂരിപക്ഷവും വിവരദോഷികളായ വർഗീയവാദികളാണ്. ആ വർഗീയവാദികളുടെ രാജ്യത്തെ തകർക്കുന്ന ഇത്തരം നീക്കങ്ങൾക്ക് മൗനമായി പിന്തുണ കൊടുക്കുന്നവരാണ് കേരളത്തിലെ 18 ലോകസഭാംഗങ്ങൾ, UDFന്റെ പ്രതിനിധികൾ. അതാണ് ഈ നാടിന്റെ ദുരന്തം. ഭരണഘടനാ വിരുദ്ധമായ, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നിരക്കാത്ത, ഈ രാജ്യത്തിന്റെ ഒന്നാമത്തെ നിയമത്തിന് നിരക്കാത്ത, പരമാബദ്ധമായ, രാജ്യത്തെ തുല്യത തകർക്കുന്ന, ഐക്യം തകർക്കുന്ന, അഥവാ ഇന്ത്യയെ തകർക്കുന്നതാണ് ഈ പൗരത്വ ഭേദഗതി നിയമം. അതുകൊണ്ട് ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായ പൗരത്വ ഭേദഗതി നിയമത്തെ കേരളം എതിർക്കും. കേരളത്തിന്റെ ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ നിയമം കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല ചെയ്തത്, ഈ നിയമത്തെ, നിയമവിരുദ്ധമായ ഈ നിയമത്തെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യും. നിയമയുദ്ധം. ഒപ്പം കേരളത്തിന്റെ തെരുവുകളിൽ ഇതുപോലെ രാജ്യത്തിന്റെ സാഹോദര്യം തകരരുത് എന്നാഗ്രഹിക്കുന്ന, ഇന്ത്യ ഒരിക്കലും സംഘപരിവാരത്തിന്റെ കാൽക്കീഴിൽ ഞെരിഞ്ഞു പോകരുത് എന്നാഗ്രഹിക്കുന്ന, സ്വന്തം ജീവനേക്കാൾ വലുതായി ഈ രാഷ്ട്രത്തെ, രാഷ്ട്രത്തിന്റെ ഐക്യത്തെ കണക്കാക്കുന്ന ജനലക്ഷങ്ങളെ അണിനിരത്തിക്കൊണ്ട് ജനകീയമായും പ്രതിരോധിക്കും, നിയമപരമായി പൊരുതി തോൽപ്പിക്കും ഈ നിയമത്തെ. ജനങ്ങളെ തെരുവിൽ അണിനിരത്തിക്കൊണ്ട് നിയമത്തിനെതിരായ പോരാട്ടവും ശക്തിപ്പെടുത്തും. അതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഈ ഗവൺമെന്റ് ഇപ്പോഴുദ്ദേശിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള മതനിരപേക്ഷതയുടെ, ജനാധിപത്യത്തിന്റെ, നിയമത്തിന്റെ ഭാഷ നിർഭാഗ്യവശാൽ BJPയുടെ പ്രസിഡന്റ്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനും യൂത്ത് ലീഗിന്റെ പ്രസിഡന്റിനും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അവരെ ഓർത്ത് സഹതപിച്ചുകൊണ്ട് നമുക്ക് ഒരൊറ്റ ഇന്ത്യ എന്ന മഹത്തായ ആശയത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ വർദ്ധിത വീര്യത്തോടെ അണിനിരക്കാം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന എല്ലാ രാജ്യസ്നേഹികളായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരന്മാരായ ഭടന്മാരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
ഈ പ്രതിഷേധ റാലിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ KT Jaleel MLA സംസാരിക്കും. അതിന്
രാജ്യത്തെ മതാടിസ്ഥാനത്തിൽ 1947-ൽ വെട്ടിമുറിച്ചു.
നമ്മളിൽ നിന്ന് വേറിട്ട് പോയ പാകിസ്ഥാൻ ഒരു മതാധിഷ്ഠിത രാജ്യമായി പ്രഖ്യാപിച്ചു. ഇന്ത്യ ഒരു മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായും പ്രഖ്യാപനം നടത്തി. നമ്മളുടെ രാജ്യം ഒരുപാട് മതങ്ങളും വിശ്വാസങ്ങളുമൊക്കെ നിലനിന്നിട്ടും അവക്കൊക്കെ പരിരക്ഷ ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തിയിട്ടും രാജ്യം ഐക്യത്തോടെ അഖണ്ഡത പരിരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. എന്നാൽ നമ്മളിൽ നിന്ന് വേറിട്ട് പോയ പാകിസ്ഥാൻ രണ്ടായി പിളരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 1970കൾ വരെ മാത്രമേ പാകിസ്ഥാന് ഒരു രാജ്യമായി, ഒരു രാഷ്ട്രമായി നിൽക്കാൻ സാധിച്ചുള്ളൂ. ഒരേ മതവിഭാഗക്കാർ മാത്രം മഹാഭൂരിപക്ഷമുള്ള രാജ്യം മതാധിഷ്ഠിതമായിരുന്നിട്ടും ബംഗ്ലാദേശ് എന്നും പാകിസ്ഥാൻ എന്നും രണ്ടായി പിളർന്നിട്ടുണ്ട് എങ്കിൽ ഇന്ത്യ ഒരു മതരാഷ്ട്രമായാലും ഇന്ത്യയെ കാത്തിരിക്കുന്നത് സമാനമായ വിഭജനത്തിന്റെയും ഛിന്നതയുടെയും ഭിന്നിപ്പിന്റെയും നാളുകളായിരിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഏത് രാജ്യം മതാധിഷ്ഠിതമാകുന്നുവോ ആ രാജ്യമൊക്കെ തന്നെ പിന്നീട് വിഭജിക്കപ്പെടുകയും തീവ്രമായിട്ടുള്ള ചിന്താഗതികൾക്ക് അടിപ്പെടുകയും ചെയ്ത ചരിത്ര യാഥാർത്ഥ്യമാണ് നമ്മളുടെ മുന്നിലുള്ളത്. അത് ഇന്ത്യയിലും സംഭവിക്കാതിരിക്കാൻ ഇന്ത്യ ഒറ്റക്കെട്ടായി നിൽക്കണം. ഇന്ത്യയിൽ ഇന്നോളം ജീവിച്ച മതസമുദായങ്ങൾ, ജാതി വിഭാഗങ്ങൾ സൗഹൃദത്തിലും സ്നേഹത്തിലും ഇനിയും കഴിയണം. പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കിയാൽ രാജ്യം എങ്ങോട്ടാണ് പോവുക എന്ന് എന്റെ സുഹൃത്ത് സഖാവ് സ്വരാജ് ഇവിടെ ഹ്രസ്വമായ വാക്കുകളിൽ വിശദീകരിച്ചു കഴിഞ്ഞു. രാജ്യത്തുള്ള എല്ലാ മതവിഭാഗക്കാർക്കും ആവശ്യത്തിനുള്ള രേഖകൾ സമർപ്പിക്കുവാൻ അല്ലെങ്കിൽ അതിനപേക്ഷിക്കുവാൻ പോർട്ടൽ തയ്യാറായി കഴിഞ്ഞു. അതിലെല്ലാ മതവിഭാഗക്കാരുടെ പേരും അടിച്ചു കയറ്റിയാൽ കയറും. എന്നാൽ മുസ്ലിങ്ങളുടെ പേര് മാത്രം ആ പോർട്ടൽ തള്ളും. മുസ്ലിങ്ങളാണെങ്കിൽ അവർക്ക് ആ പോർട്ടലിൽ രേഖകൾക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ രാജ്യത്ത് മുസ്ലിങ്ങളല്ലാത്ത എല്ലാ വിഭാഗം ആളുകൾക്കും രേഖകൾ അപേക്ഷിക്കുവാനുള്ള അപേക്ഷ സമർപ്പിക്കാനാകും. അവർക്ക് രേഖകൾ കിട്ടും. ആ രേഖകൾ കിട്ടിയവർക്കാകും പിന്നീട് മറ്റു പ്രമാണങ്ങളും രേഖകളും ഇന്ത്യയിൽ ലഭിക്കുക. അതില്ലാത്ത ആളുകൾ ആരൊക്കെയുണ്ട് എന്ന് കണ്ടെത്താൻ പ്രയാസമുണ്ടാവില്ല. ആ ആളുകളെ മുഴുവൻ തെരഞ്ഞു പിടിച്ച് ഡിറ്റക്ഷൻ ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോകും. 100 ആളുകളെ പാർപ്പിക്കേണ്ട സൗകര്യമുള്ള സ്ഥലത്ത് ആയിരക്കണക്കിന് ആളുകളെ പാർപ്പിക്കും.
ഇന്ത്യയുടെ തെരുവുകളിൽ ഇന്ത്യ ഗവൺമെന്റിന് യാതൊരു ബാധ്യതയുമില്ലാതെ രാപ്പകൽ അധ്വാനിച്ച് ജീവിച്ച് ഭക്ഷണം കഴിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ ഡിറ്റക്ഷൻ സെന്ററുകളിൽ കൊണ്ടുപോയി ഇട്ട് അവർക്ക് ഇന്ത്യ ഗവൺമെന്റ് ശരിയാം വിധം ഭക്ഷണം കൊടുക്കും എന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല. 1921-ൽ 25 ആളുകളെ മാത്രം കൊള്ളുന്ന ട്രെയിനിന്റെ വാഗണിൽ നൂറുകണക്കിന് ആളുകളെ കുത്തി നിറച്ച് തീവണ്ടി ദുരന്തമുണ്ടാക്കിയത് നമുക്കറിയാം. സമാനമായ ദുരന്തം ഇന്ത്യയിലെ ഡിറ്റക്ഷൻ ക്യാമ്പുകളിൽ അരങ്ങേറും. രാജ്യത്തിന്റെ അതിർത്തിയിൽ കൊണ്ടുപോയി ഈ രേഖകളില്ലാത്ത മനുഷ്യർ എന്ന് ഇന്ത്യ ഗവൺമെന്റ് മുദ്രകുത്തുന്നവരെ തള്ളും. ആ രാജ്യങ്ങളൊക്കെ അവരുടെ അതിർത്തികൾ അടച്ചുപൂട്ടി പട്ടാളക്കാരെ നിരത്തി നിർത്തും. ഇന്ത്യയും ഇന്ത്യയുടെ അതിർത്തി അടച്ചുപൂട്ടി ഇന്ത്യൻ പട്ടാളക്കാരെയും മറുഭാഗത്ത് നിർത്തും. ഈ രണ്ട് പട്ടാള വിഭാഗങ്ങൾക്കിടയിലും കിടന്ന് ജീവച്ഛവങ്ങളായി ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ മാറുന്ന ദുരന്തത്തിന് ഈ രാജ്യം സാക്ഷ്യം വഹിക്കരുത് എന്നുള്ള നിർബന്ധം ആരെക്കാളും അധികം ഇന്ത്യയെ സ്നേഹിക്കുന്നവർക്ക് ഉണ്ട്. അതിന് നായകത്വം നൽകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഇടതുപക്ഷ പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇന്ന് മുസ്ലിങ്ങൾക്കാണ് പൗരത്വം നിഷേധിക്കുന്നതെങ്കിൽ സോഷ്യലിസം എന്ന വാക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്ത് പിന്നീട് സോഷ്യലിസ്റ്റുകൾക്ക് ഞങ്ങൾ പൗരത്വം നൽകില്ല എന്ന് പ്രഖ്യാപിക്കും. ക്രൈസ്തവർക്ക് രാഷ്ട്രമാക്കാൻ ദളിതുകളും പിന്നോക്കക്കാരും അടിമകളാകുന്ന ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നത്. ആ ശ്രമത്തിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ആർക്കാണ് കഴിഞ്ഞിട്ടുള്ളത്? കോൺഗ്രസിന് സാധിച്ചോ? കേരളത്തിൽ CAA-ക്കെതിരെ സമരം നടത്തുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ഞങ്ങൾ വിനയപുരസ്സരം ചോദിക്കട്ടെ, കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഖാർഗെയോട് ചോദിച്ചില്ലേ, കോൺഗ്രസ് പാർട്ടിയുടെ ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട നിലപാട് എന്താണ്? അസന്നിഗ്ധമായി അദ്ദേഹം പത്രക്കാരോട് പറയേണ്ടതായിരുന്നില്ലേ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അത് അറബിക്കടലിൽ ചവിട്ടിത്താത്തും എന്ന്? പക്ഷേ അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ യോഗം കൂടി തീരുമാനിക്കട്ടെ എന്നാണ്. കോൺഗ്രസിന് ഒരു നിലപാടെടുക്കാൻ ഈ നിമിഷം വരെ സാധ്യമാകാത്തതാണ് CAA, നമ്മളുടെ പൗരത്വ ഭേദഗതി നിയമം. ഈ നിയമം ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കിയപ്പോ അതിനെതിരായി വോട്ട് ചെയ്യാൻ എന്തേ കോൺഗ്രസ് തയ്യാറാകാതിരുന്നു? എന്തേ അവർ ഇറങ്ങിപ്പോന്നു?
NIAയുടെ നിയമം ഭേദഗതി ചെയ്തു. ഇന്ത്യയിലെ ഏതൊരു പൗരനെയും എത്ര വർഷം വേണമെങ്കിലും ഒരു വിചാരണയും കൂടാതെ തടവിൽ പാർപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം, അവകാശം രാജ്യത്തുള്ള പോലീസ് അധികാരികൾക്ക് നൽകുന്ന NIA നിയമ ഭേദഗതി ഇന്ത്യയുടെ പാർലമെന്റിൽ വന്ന ഘട്ടത്തിൽ അതിനനുകൂലമായി വോട്ട് ചെയ്തവരാണ് കേരളത്തിലെ 17 കോൺഗ്രസിന്റെ MP-മാരും എന്ന് നാം മനസ്സിലാക്കുക. ലീഗിന്റെ 2 MP-മാർ ഇറങ്ങിപ്പോന്നു. അവർ എതിർത്ത് വോട്ട് പോലും ചെയ്തില്ല എന്നുള്ളതും നാം മറന്നു പോകരുത്. UDFന്റെ CAA-ക്കെതിരായിട്ടുള്ള പ്രതിഷേധ മാർച്ച് ഉണ്ടാകുമെങ്കിൽ അതിൽ UDF വ്യക്തമാക്കണം, അതിൽ ലീഗ് വ്യക്തമാക്കണം, എന്തിനാണ് CAA നിയമം ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ പാസാക്കിയ സമയത്ത് തങ്ങൾ വോട്ടിംഗിൽ പങ്കെടുക്കാതെ ഇറങ്ങിപ്പോന്നത് എന്ന് കോൺഗ്രസ് പറയണം. എന്തുകൊണ്ടാണ് തങ്ങൾ ഇറങ്ങിപ്പോന്നത് പാർലമെന്റിൽ നിന്ന് എന്ന്. NIA നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് കൊണ്ടുവന്ന നിയമത്തിന് അനുകൂലമായി എന്തടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് BJPയുടെ കൂടെ ചേർന്ന് വോട്ട് ചെയ്തത് എന്ന് അവർ വ്യക്തമാക്കണം. കേരളത്തിൽ നിന്ന് ഒരു MP മാത്രമാണ് NIA നിയമ ഭേദഗതിക്കെതിരായി ഇന്ത്യയുടെ പാർലമെന്റിൽ കൈപൊക്കിയത്. അത് നിങ്ങൾ പറയാറില്ലേ, CPIM-ന് ഒരൊറ്റ അംഗമേ ഉള്ളൂ എന്ന്, ഒരു കനൽത്തരിയേ ഉള്ളൂ എന്ന്. ഒന്ന് മതിയടോ, ആ ഒന്നിന്റെ ശബ്ദമാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ NIA നിയമ ഭേദഗതിക്കെതിരായി ഉയർന്ന കൈ, ഉയർന്ന ശബ്ദം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ രാജ്യത്തെ മതാടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കുവാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരായി ആത്മാർത്ഥമായി ഇടതുപക്ഷം നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളിൽ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയുണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ CAA വിരുദ്ധ റാലിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
രാജ്യത്തിന്റെ ഭരണഘടനയെ അപകടത്തിലാക്കുന്ന, നമ്മുടെ മതനിരപേക്ഷത എന്ന് പറയുന്ന ഇന്ത്യയുടെ ഭരണഘടനയുടെ ആത്മാവിനെ ചോദ്യം ചെയ്യുന്ന ഒരു നിയമത്തിനെതിരായിട്ടാണ് നാം ഈ സമരം നടത്തുന്നത്. ഈ സമരം ശക്തമായി തന്നെ നമ്മുടെ നാട്ടിൽ മുന്നോട്ട് പോകും. വരുന്ന 25-ന് സഖാവ് പിണറായി വിജയൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രി, 2019 ദിവസങ്ങൾക്കകം ഇന്ത്യയുടെ പാർലമെന്റിലെ രണ്ട് ഹൗസുകളും പാസാക്കുകയും രാഷ്ട്രപതി ഒപ്പിടുകയും നിയമമാവുകയും ചെയ്തപ്പോൾ ഇത് ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഒരു സംശയവുമില്ലാതെ, ഒരു രാത്രി ചർച്ചയും വേണ്ടാതെ പ്രഖ്യാപിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഇന്ന് വീണ്ടും എങ്ങനെയാണ് ഇത് നടപ്പാക്കാൻ വേണ്ടി പോകുന്നത് എന്ന് അവർ സൂചിപ്പിച്ചപ്പോ, അതിന്റെ ഓർഡിനൻസ് ഇറക്കിയപ്പോ
അതിനെതിരായും ശക്തമായി ഞങ്ങൾ 2019-ൽ ഈ നിയമം വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല. അത് വീണ്ടും അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുള്ള സഖാവ് പിണറായി വിജയൻ പങ്കെടുത്തുകൊണ്ട് മലപ്പുറത്ത് വലിയ റാലി നമ്മൾ നടത്താൻ വേണ്ടി പോവുകയാണ്. വളരെ വിശദമായിട്ടുള്ള സംസാരങ്ങൾ ഇവിടെ വന്നുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. 98 25 മാർച്ച് 25-ന് വലിയ സമരം നടക്കാൻ വേണ്ടി പോവുകയാണ്. മുമ്പ് വാജ്പേയി ഇന്ത്യയുടെ ഭരണാധികാരിയായിരിക്കുന്ന സമയത്ത് ആ ഘട്ടത്തിലാണ് പാകിസ്ഥാനിലെ എഴുത്തുകാരിയായിട്ടുള്ള ഫഹ്മിദ റിയാസ് അവർ പറഞ്ഞു, നിങ്ങളും ഞങ്ങളെ പോലെ ആയതിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്നു. ഒരു മതരാഷ്ട്രമാവാനുള്ള എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളും വെച്ച് പുലർത്തുന്നവരുണ്ടായിട്ടും ഒരു ഹിന്ദു പാകിസ്ഥാൻ ആവാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചവരാണ് നമ്മുടെ പിന്മുറക്കാർ. ഞങ്ങൾ മതനിരപേക്ഷതയുടെ വക്താക്കളായി മതനിരപേക്ഷ രാജ്യമായി നിൽക്കും എന്ന് പ്രഖ്യാപിച്ചവരാണ് നമ്മുടെ പിന്മുറക്കാർ. അവരാണ് നമുക്ക് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യം നേടിത്തന്നത്. അവർക്ക് കൊടുക്കുന്ന ഉറപ്പാണ്, ഈ രാജ്യത്ത് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇവിടെ ഇടതുപക്ഷക്കാരന്റെ നെറ്റി, അവസാനത്തെ ഇടതുപക്ഷക്കാരന്റെ തലയും ഈ മണ്ണിൽ വീണുരുളുന്നത് വരെ, ഇവിടെ അവസാനത്തെ ഇടതുപക്ഷക്കാരന്റെയും ചോര ഈ മണ്ണിൽ ഒഴുകുന്നത് വരെ ഈ CAA എന്ന് പറയുന്ന ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഈ നിയമം നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഇന്നും ഇവിടെ നടന്നിട്ടുള്ളത്. ഈ സമരം ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദനങ്ങൾ.